ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. അപ്പോൾ ഇന്നത്തെ Iftar Drink എന്താണെന്നറിയണ്ടേ? പിസ്താഷിയോ സർബത്താണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. പേരൊന്നും കേട്ടാൽ ആരും ഞെട്ടണ്ട, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരുവിധം എല്ലാ ഡ്രിങ്ക്സിൻ്റെയും ബേസ്, എല്ലാ സർബത്തിൻ്റെയും ബേസ് ഒരേപോലെ തന്നെയാണല്ലേ. എന്നിട്ട് പിന്നെ ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസിലൊക്കെ ഇങ്ങനെ വ്യത്യാസം വരുത്തിയിട്ട് ഫ്ലേവർ ചേഞ്ച് ആക്കും, അങ്ങനെയല്ലേ ചെയ്യുക. ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആറ് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ആറ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ നാല് ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പത്തിന് നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിന് പകരം വേണമെങ്കിൽ കസ്റ്റേർഡ് പൗഡർ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം, അതായത് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സാധാ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഞാൻ പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതേനു കേട്ടോ. ഞാൻ കോൺഫ്ലോറൊക്കെ ഒന്ന് കലക്കി വന്നപ്പത്തിന് പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, പഞ്ചസാര മാത്രമാണ് ചേർക്കണത്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരൻ്റെ അളവ് കുറക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ലൈറ്റ് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഈ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. കുറുക്കിയെടുക്കൊന്നും വേണ്ട കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. ഇതിനൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് തിക്കായിക്കോളും. അപ്പോൾ നല്ലോണം തിളച്ച് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നോർമൽ ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചവ്വരി ഒന്ന് വേവിച്ചെടുക്കുക. സാഗോ സീഡ്സ് ഞാനിപ്പോൾ ഒരു കപ്പ് ചവ്വരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിച്ചിട്ട് ഊറ്റി വെക്കണേ. ഇപ്പോൾ ഇതാ നമ്മളെ പാലിൻ്റെ മിക്സ് നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തതാണ്. പെട്ടെന്ന് തണുത്തിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ട, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്കിനി ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോൾ ഇതൊന്ന് ലൂസായി വന്നോളൂ കേട്ടോ. നമ്മളിതിലേക്ക് പിസ്താഷ്യോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ടൈഗറിൻ്റെ പിസ്താഷ്യോ മിക്സാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പിസ്തൻ്റെ കളറും കിട്ടും അല്ലേ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കിട്ടുമല്ലോ ഇതിന്. ഞാനിതിൽക്ക് കോൺഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് തിക്കാക്കാൻ വേണ്ടിയിട്ട് അല്ലേ. ഞാൻ പറഞ്ഞപ്പോൾ കസ്റ്റാർഡ് പൗഡർ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കസ്റ്റാർഡ് പൗഡറിനേക്കാളും ഒന്നും കൂടി നല്ലത് കോൺഫ്ലോർ ആട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോർ ചേർത്ത് കഴിയുമ്പോൾ നമ്മളെ പാലിൻ്റെ മിക്സ് നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഈ ഒരു പിസ്താഷ്യോ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കിട്ടും. ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മൂന്നാല് ഡ്രോപ്പൊക്കെ തന്നെ മതിയാവും കേട്ടോ. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്രീൻ കളർ ഇങ്ങനെ നോക്കി കൂടുതൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എസെൻസിൻ്റെ കുത്തണ ടേസ്റ്റ് വരും. ഇതാ ലൈറ്റായിട്ട് ഒരു മൈൽഡ് ഫ്ലേവർ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ഈ പിസ്താഷ്യോ മിക്സിന്. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. കസ്റ്റേർഡ് പൗഡർ ആണെങ്കിൽ ഒരു യെല്ലോ ഷെയ്ഡ് ആയിരിക്കും അല്ലേ നമ്മളെ പാലിൻ്റെ മിക്സിന് തന്നെ. പിന്നെ അതിലേക്ക് കളറ്, അതായത് ഈ ഈ മിൽക്ക് മിക്സ് ചേർക്കുമ്പോൾ, സോറി ഈ പിസ്താഷ്യോ മിക്സ് ചേർക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു കളറ് കിട്ടില്ല. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ ഈ ചവ്വരി നമ്മൾ വേവിച്ചതിന് ശേഷം ആ ഒരു അരിപ്പയിലിട്ടിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതെങ്ങനെയാണ് വാഷ് ചെയ്യണത്? പൈപ്പിൻ്റെ താഴെ കാണിച്ചിട്ട് വാഷ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡ് ഞാൻ മുന്നേ മുന്നേ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാനിപ്പോൾ അത് കാണിക്കണില്ല, ജസ്റ്റ് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള സാഗോ സീഡ്സാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാം, അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇനിയിപ്പോൾ ഒന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാതെ ആ ഒരു ചവ്വരി മാത്രം മിക്സ് ആക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ഇത് നോമ്പുറക്കാനൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഫില്ലിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ആപ്പിൾ ചേർത്ത് കൊടുത്തതാണ്. ആപ്പിളിന് പകരം നമുക്ക് ബനാന അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ ഒക്കെ ചെറുതായിട്ട്, നല്ല പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മുന്തിരിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കസ്കസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതായിരുന്നു. അത് ആ വെള്ളത്തോട് കൂടിയാണ് കേട്ടോ ചേർക്കണത്. ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ടുള്ള ആ ഒരു നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടും നല്ല തിക്കായിട്ട് തന്നെയാണ് നമുക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ തണുത്ത പാലോ അല്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളമോ ഐസ് ക്യൂബ്സോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിത് ലൂസാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ Pistachio Sharbat ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് കട്ട് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. പിസ്തയൊക്കെ നല്ലോണം ക്രഷ് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ നട്ട്സും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഇതിൽ ഫ്രൂട്ട്സും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു പിസ്താഷ്യോ മിക്സും പിന്നെ എന്താ പറയുക ചവ്വരിയും കസ്കസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ Iftar special drink. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.